Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു നിമിഷത്തിൽ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഈ ഒരു സമയത്ത് അവരെന്തായിരിക്കും നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? What do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സിറ്റുവേഷനിൽ അവരെന്താണ് നിങ്ങളെക്കുറിച്ച് think about you right now? Okay, ഇത് ഹെറോഫൻ്റ് ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്താണ് എന്ന്. Okay, the Wheel of Fortune and Page of Cups and Death and Rebirth, then the Tower. Okay, and Justice, Six of Wands is here, then the Hanged Man, and finally the Queen of Cups. Okay, ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന ഒരു സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആണ്. അതിൻ്റെ കാരണം ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണെന്ന് തന്നെയാണ് കാണുന്നത്. ഈ ഒരു സമയത്ത് ഈ വ്യക്തി ചിന്തിക്കുന്നത് ഈ ഒരു third party situation may be വ്യക്തികളോ സാഹചര്യങ്ങളോ ആയ അല്ലെങ്കിൽ നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്ന അത്രയും തീവ്രമായ രീതിയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിച്ച ആ ഒരു പ്രോബ്ലം കംപ്ലീറ്റ് ആയിട്ട് മാറിപ്പോകണം, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ നിന്നും പുറത്ത് കടക്കണം, അതിനെ അതിജീവിക്കണമെന്ന് വളരെ ശക്തമായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ആ ഒരു രീതിയിൽ അവർ ഫ്യൂച്ചറിൽ കാണുന്നുണ്ട്. അങ്ങനെ ഒരു ചേഞ്ച് ഉണ്ടായതും അങ്ങനെ ആ ഒരു രീതിയിൽ അവർക്ക് ഹാപ്പിനെസ് ഉണ്ടാവുന്നതായിട്ടും അവർ ഇപ്പോൾ തന്നെ ചിന്തിക്കുന്നുണ്ട്.
അതായത് ഓരോ നിമിഷവും അവർക്ക് നിങ്ങളുടെ ഓർമ്മകൾ ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുമായിട്ട് ഒന്നിച്ചു ചേരുന്നതിനെ പറ്റി മാത്രമാണ് അവർ ഓരോ നിമിഷവും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. സാഹചര്യങ്ങൾ എന്ത് തന്നെയായിരുന്നാലും അതിനെല്ലാം ഒപ്പോസ് ചെയ്ത് അതിൽ വരുന്ന തടസ്സങ്ങളെല്ലാം എതിർത്തുകൊണ്ട് നിങ്ങളിലേക്ക് വരണം. ഈ റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ കംപ്ലീറ്റ് ആയിട്ട് എൻഡ് ആവുകയും ഒരു പുതിയ തുടക്കം ഉണ്ടാവുകയും ചെയ്യുക എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ടവർ സിറ്റുവേഷൻ, എല്ലാ കാര്യങ്ങളും തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ എൻഡാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഡെഫിനറ്റ്ലി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന തടസ്സങ്ങൾ എന്ത് തന്നെയായിരുന്നാലും അത് കംപ്ലീറ്റ് ആയിട്ട് മാറുന്നു എന്നുള്ള ഒരു എനർജി കൂടി ഇവിടെ ലഭിക്കുന്നുണ്ട്. സോ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ സാമീപ്യമാണ്. സോ അങ്ങനെ ഒരു സമയത്ത് യൂണിവേഴ്സിൻ്റെ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് വരുന്നതായിട്ടും ആ സാഹചര്യത്തിൽ കംപ്ലീറ്റ് ആയിട്ടൊരു ചേഞ്ച് ഉണ്ടാവുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ള ഒരു ജസ്റ്റിസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചിരുന്നത് അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്തിരുന്നത് ആ കാര്യം നിങ്ങൾക്ക് സഫലമാകുന്നു എന്ന് തന്നെയാണ് ഓരോ കാർഡ്സും നമുക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, അതായത് ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത് ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമൽ ആകണം, അല്ലെങ്കിൽ ഈ പേഴ്സൺ എല്ലാ കാര്യങ്ങളും റിയലൈസ് ചെയ്ത് നിങ്ങളിലേക്ക് തിരികെ വരണം എന്നുള്ളതായിരിക്കും. അതായത് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിച്ചിരുന്ന കുറച്ച് ദിവസങ്ങളെന്ന് പറയുന്നത് ഈ പേഴ്സണുമായിട്ട് ഒരുമിച്ചുണ്ടായിരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഡേ ആൻഡ് നൈറ്റ് ഈ ഒരു ഈ ഒരു കാര്യം റിപ്പീറ്റായിട്ട് ആഗ്രഹിച്ചിരുന്നതോ മാനിഫെസ്റ്റ് ചെയ്തിരുന്നതോ ആയ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായത്. പക്ഷേ ഈ ഒരു സമയത്ത് ആ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്കിടയിൽ സംഭവിക്കുന്നു അല്ലെങ്കിൽ പോസിബിൾ ആകുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ വ്യക്തമാകുന്നത്. രണ്ട് പേരും റിവേഴ്സ് ആയിട്ടുള്ളൊരു സാഹചര്യം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യം ഇവിടെ കാണിക്കുന്നത്. പക്ഷെ ആ ഒരു സാഹചര്യത്തിലും രണ്ടു പേർക്കും പൂർണ്ണമായിട്ടുള്ള എക്സ്പെക്റ്റേഷൻ ഉണ്ട്, പോസിറ്റീവായിട്ടുള്ള ധാരണകളുണ്ട് എന്നും ഇവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ മാനിഫെസ്റ്റ് ചെയ്യപ്പെടുന്നു. ഓക്കെ, മേ ബി ഇത് ഈ പേഴ്സണും ആഗ്രഹിക്കുന്നുണ്ട്, അറ്റ് the same moment നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് രണ്ട് പേർക്കും ഒരേപോലുള്ള എനർജീസ് ആണ് ഇവിടെ കാണുന്നത്. മീൻസ് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എന്താണോ സ്വപ്നം കാണുന്നത്, അത് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നതും ഡ്രീമിൽ കാണുന്നതും എന്നാണ് ഇവിടെ വ്യക്തമാകുന്നത്. ഓക്കെ, അവർക്കും നിങ്ങൾക്കും ഇടയിൽ എത്ര ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നാൽ പോലും അവരുടെ മനസ്സിൽ നിങ്ങളെ നിങ്ങളോടുള്ള സ്നേഹം എന്ന് പറയുന്നത് അല്പം പോലും കുറയാതെ നിലനിൽപ്പുണ്ട്.
ഓക്കെ, അവർക്ക് ഒരിക്കലും നിങ്ങളുടെ ആ ഒരു പ്രസൻസ് ഇല്ലാതെ ഫീൽ ചെയ്യുന്നില്ല. എപ്പോഴും നിങ്ങൾ അവരുടെ അരികിലുണ്ട് എന്നുള്ള ഒരു തോന്നലിലാണ് ആ വ്യക്തി ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഓക്കെ, അത്രയും ഒരു ഇമാജിനറി വേൾഡിലൊക്കെ ആ വ്യക്തി ജീവിക്കുകയാണ്. കാരണം അവർക്ക് നിങ്ങളില്ലാതെ അവർക്ക് ഒരു നിമിഷം പോലും ജീവിക്കാൻ കഴിയില്ല എന്നുള്ളൊരു സാഹചര്യത്തിലൂടെ കടന്നു പോവാണ് ആ വ്യക്തി. ഓക്കെ, അത്രയും അവർ തീവ്രമായിട്ട് നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ പ്രണയം ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ഈ ഒരു സമയത്ത്? ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? Clarification. Yes, definitely അവർ അവരുടെ സാഹചര്യങ്ങൾ എന്താണ്, എന്ത് കാരണം കൊണ്ടാണ് ഈ സെപ്പറേഷൻ ഉണ്ടായത്, അവരുടെ ഭാഗത്ത് എന്ത് തെറ്റാണ് സംഭവിച്ചത് എന്നൊക്കെ നിങ്ങളോട് തുറന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. അവരുടെ സിറ്റുവേഷൻ ഇപ്പോൾ അത്രയും വേസ്റ്റ് ആയിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് നിങ്ങളുമായിട്ടൊരു സെപ്പറേഷൻ ഉണ്ടായിപ്പോയത്. ഓക്കെ, എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ മുന്നിൽ വന്ന് നിങ്ങളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യണമെന്ന് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, അതുകൊണ്ട് തന്നെയാണ് ഒരു ചീറ്റിംഗ് എനർജി കാണുന്നത്. ആ വ്യക്തി ചില കാര്യങ്ങളൊക്കെയും നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചു. ഓക്കെ, ചില കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ അവരെ വിട്ടിട്ട് പോകുമോ എന്ന് ചിന്തിച്ചത് കൊണ്ടായിരിക്കാം. അത് അവരുടെ ഒരു ലിമിറ്റിംഗ് ബിലീഫ്സ് ആയിട്ട് എടുക്കാം. അവരങ്ങനെ ഒരു രീതിയിൽ ചിന്തിച്ച് പോയത് ഇപ്പോൾ അവർ അവർ ചെയ്തൊരു തെറ്റായിട്ട് അവർക്ക് ഫീൽ ചെയ്യാണ്, അവർക്ക് റിഗ്രറ്റ് ഉണ്ടാവുകയാണ്. മേ ബി അത് നിങ്ങളെ അറിയിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അവരുടെ അടുത്ത് നിങ്ങൾ ഉണ്ടായേനെ, ഈ ഒരു സെപ്പറേഷൻ പോലും ഉണ്ടാകുമായിരുന്നില്ല എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു റിലേഷൻഷിപ്പിലായിരുന്നൊരു സമയത്ത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവർക്ക് ആ ആ ഒരു കുറ്റബോധം ഉണ്ടാവാണ്, നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയി എന്ന് പോലും അവർക്ക് ഫീൽ ചെയ്യാണ്. യെസ്, റിപ്പീറ്റ് ആയിട്ട് ആ ഒരു കാര്യമാണ് പറയുന്നത്. അതായത് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ നിന്നും അവസാനിച്ചു പോകുന്നു, അതിൻ്റെ ആ ഒരു എനർജി വീക്ക് ആകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു ട്രാൻസ്ഫോർമേഷൻ തന്നെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾക്കൊരു വലിയ മാറ്റം സംഭവിക്കുകയാണ്. ഓക്കെ, നിങ്ങളെ തമ്മിൽ വേർതിരിച്ചിരുന്ന ആ ഒരു റീസൺ എന്താണോ അത് ഇവിടെ ഈ നിമിഷം മുതൽ അവസാനിക്കുകയാണ്. ഇതൊരു മിറാക്കിളായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ യൂണിവേഴ്സിൽ പൂർണ്ണമായി ട്രസ്റ്റ് ചെയ്തുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഈ ഒരു മൊമെൻറ്റിൽ തന്നെ എനിക്ക് പൂർണ്ണമായിട്ടും നിങ്ങളോട് പറയാൻ കഴിയുന്ന ഒരു കാര്യം, തീർച്ചയായിട്ടും ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ട് നിങ്ങൾ ഇത്രയും നാളും വിഷമിച്ചിരുന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈം നിങ്ങൾ അത്രയും അധികം സന്തോഷിക്കുന്ന ഒരു മൊമെൻറ്റാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങൾ നിങ്ങൾ അതിശയിച്ചു പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ള മാറ്റങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്. ഓക്കെ, അത്രയും എനിക്ക് ഒരു നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന കാര്യമാണ്. കാരണം ഇത്രയും കാർഡ്സിലൂടെ നമുക്ക് വ്യക്തമാവുന്നത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ എൻഡാണ് ഇവിടെ എല്ലാ എനർജീസും നമ്മളെ നമുക്ക് വ്യക്തമാക്കി തരുന്നത്. സോ നിങ്ങൾ ബിലീവ് ചെയ്യുക, ഈ ഒരു നിമിഷം നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾ ഈ ഒരു നിമിഷത്തിൽ തന്നെ പ്രാർത്ഥിച്ചോളൂ. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം നിങ്ങൾ നേടിയെടുക്കും. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. Your doubt is killing trust between us. Okay, നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്. മേ ബി ഈ വ്യക്തി ചില കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ ഒരുപാട് ഡൗട്ട് ഉണ്ടായിട്ടുണ്ട്. ആ ഡൗട്ടിൽ ഇപ്പോൾ ഈ വ്യക്തിക്ക് ഒരുപാട് വിഷമങ്ങൾ അവർ സ്വയം എക്സ്പീരിയൻസ് ചെയ്യുകയാണ്. ആ ട്രസ്റ്റ് ഇഷ്യൂസിൽ ഇപ്പോൾ അവരാണ് കുറ്റക്കാരൻ അല്ലെങ്കിൽ കുറ്റക്കാരി എന്ന് അവർക്ക് ഫീൽ ചെയ്യുകയാണ്. കാരണം അവർ കാരണമാണ് നിങ്ങൾക്കിടയിൽ ഈ ഒരു ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടായിപ്പോയത്. It's the time to decide something for this relation. ഈ റിലേഷൻഷിപ്പിൽ ചില കാര്യങ്ങൾ തീരുമാനം എടുക്കേണ്ട ഒരു സമയമാണിതെന്ന് ഈ വ്യക്തി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. I am the luckiest person, thank you for coming in my life. Okay, നിങ്ങളുടെ ആ ഒരു പ്രസൻസ് എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഈ വ്യക്തി കാണുന്നുണ്ട്. Trying to connect you through sources. നിങ്ങളെക്കുറിച്ച് അറിയാനുള്ള അമിതമായ ആകാംക്ഷ കൊണ്ട് തന്നെ ഈ വ്യക്തി മറ്റ് വ്യക്തികളിലൂടെ നിങ്ങളിലേക്ക് എത്താൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നുണ്ട്, സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളെ കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. And my worst fear is losing you, I won't let you go. Okay, അവരുടെ ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ളൊരു ഫിയർ എന്ന് പറയുന്നത് നിങ്ങളെ അവർക്ക് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഒരു കാര്യം തന്നെയാണ്. I am dreaming about you right now, feeling so close. നിങ്ങളെക്കുറിച്ച് ഭയങ്കരമായിട്ടുള്ള ആഴത്തിലുള്ള ചിന്തകളാണ് അവരിലുള്ളത്. നിങ്ങളെക്കുറിച്ച് ഡീപ്പായിട്ടുള്ള ഡ്രീംസിലാണ് ആ വ്യക്തി ഉള്ളത്. നിങ്ങൾ അവരുടെ തൊട്ടരികിലുണ്ടായിരുന്നു എങ്കിൽ പോലും എന്നവർ എന്താണ് ഇമാജിൻ ചെയ്യുകയാണ് ഈ ഒരു നിമിഷത്തിൽ. Passionately in love with you today, tomorrow, forever. Okay, എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ്. അതുപോലെ തന്നെ അത്രയും പാഷനേറ്റ്ലി അവർ നിങ്ങളെ പ്രണയിക്കുകയാണ്. ഓക്കെ, അന്നും ഇന്നും എന്നും എന്നവർ പറയുകയാണ്. Your presence makes my day come closer. Okay, അവരുടെ ഒരു ചിന്തകൾ പല രീതിയിൽ പോവാണ്. റൊമാൻറ്റിക് ആയിട്ടുള്ള ഫീലിങ്സിലോട്ട് അടുക്കുന്ന സമയത്ത് അവർ അവർ നിങ്ങളുടെ സാമീപ്യം അത്രത്തോളം അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. Life is too short to wait, dying to meet you. Okay, നിങ്ങളെ കാണാനായിട്ട് അവർ അത്രയും അത്രയും ഡീപ്പായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ലൈഫ് അത്രയും ഷോർട്ട് പീരീഡിൽ അവസാനിച്ചു പോകുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഈ സെപ്പറേഷനൊക്കെ ഇനി ഇങ്ങനെ നീണ്ടു പോകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കുറച്ച് മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം ഇത് പലർക്കും. Letter S, letter R, letter M, letter A, Letter K, letter I, red colour favourite ആയിട്ടുള്ളവരുണ്ട്. Golden colour, black colour ഇഷ്ടമുള്ളവരുണ്ട്. പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ ഇംപേഷ്യൻസ് കാണുന്നുണ്ട്. അതായത് പേഷ്യൻസ്, ക്ഷമയില്ലാതെ പെട്ടെന്ന് എടുത്തു ചാട്ടമാണ്. ഓരോ കാര്യം വളരെ പെട്ടെന്ന് അവർ റിയാക്ട് ചെയ്യുന്നവരായിരിക്കാം, വളരെ പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുന്നവരായിരിക്കാം. അതുപോലെ letter E, black colour. Okay, black colour repeat ആയിട്ട് വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയ, സോഷ്യൽ മീഡിയ വഴി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ അവർ നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. Letter F, green colour, letter V, thirty two, number two, number ten, letter S. Childish ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. ഗാർഡനിങ് ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. February month, white colour, flowers, ഫ്ലവേഴ്സിന് importance കാണുന്നുണ്ട്. ബട്ടർഫ്ലൈസ്, ബട്ടർഫ്ലൈസ് ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ട്. സജിറ്റേറിയസ് സോഡിയക് സൈനാണ്. Letter C, letter M, hearing issues ഉള്ള വ്യക്തികൾ ഉണ്ടാവാം. October month, July month, Leo zodiac സൈനാണ്. ആൻഡ് ടോക്കറ്റീവ്, ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. മ്യൂസിക്കിന്, മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളുണ്ട്. ആൻഡ് ഡിസംബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. അക്വേറിയസ് സോഡിയക് സൈനിലുള്ളവരുണ്ട്. Twelve, twenty one, okay, connecting ആയിട്ടുള്ള നമ്പേഴ്സാണ്. ട്രിപ്പിൾ വൺ ഏഞ്ചൽ നമ്പറാണ്. ഈ ഒരു ഏഞ്ചൽ നമ്പർ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ടെങ്കിൽ അത് പോസിറ്റീവായിട്ട് എടുക്കുക. ആർട്ടിസ്റ്റായിട്ടുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന വ്യക്തിയാണ്. റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. Okay, letter K, K repeat ആയിട്ട് വന്നിട്ടുണ്ട്. ഷോർട്ട് ടെമ്പേർഡ്, പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറാണ്. Okay, letter H and number seven, number ten, August month, ചാരിറ്റി, ചാരിറ്റി ഇഷ്ടപ്പെടുന്നവരാണ്. ഈഗോ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള വ്യക്തികളാണ്. Number nineteen, this month within two days. Okay, ഈ ഒരു മാസം അല്ലെങ്കിൽ ടു ഡേയ്സിനുള്ളിൽ തന്നെ പോസിബിലിറ്റിയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ ഒന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായാലും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.